അസ്സലാമു അലൈക്കും. ഫായ നാശിക്കാന്ന് ഒരു മോഡി ബ്രാൻഡിന്റെ ടു ഇയർ വാറണ്ടി ഇല്ല ഒരു നല്ല സീലിംഗ് ഫാനാണ്. ആ രണ്ട് പീസിന്റെ കോമ്പോ എടുക്കുന്നത്. ഇതിന്റെ അമ്പത്തി ആറ് സൈസാണ് ഇതിന്റെ ലീഫ് വരുന്നത്. അമ്പത്തി ആറ് സൈസ് സൈസ് മൂന്ന് ലീഫ് അതിന്റെ കൂടെ ഉണ്ട്. നല്ല വൈറ്റ് കളറാണ്. അതുപോലെ തന്നെ ഗോൾഡൻ മറ്റേ റിങ്ങുള്ള സാധനമാണ്, ഗോൾഡൻ റിങ്ങുള്ള. ഇത് മോഡി ബ്രാൻഡിന്റെ സാധനമാണ്. ടു ഇയേഴ്സ് വാറണ്ടി, രണ്ട് വർഷം തികച്ചും വാറണ്ടിയുള്ള സാധനമാണ് ഇത്. ചെ- പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ എല്ലാ അതിന്റെ കപ്പ് കാര്യങ്ങളെല്ലാം ഇതിന്റെ കൂടെ തന്നെ ഉണ്ട്. അതിന്റെ കപ്പ്, അതുപോലെ തന്നെ അതിന്റെ ഇത് പിന്നെ ഇത് മൊത്തം അതിന്റെ ഇതെല്ലാം മൊത്തം സെറ്റ് ഉണ്ട്. അതുപോലെ റെഗുലേറ്റർ ചെറിയ സൈസാണ്, നിങ്ങൾക്ക് വലിയ സൈസൊന്നുമല്ല, ചെറിയ സൈസാണ്, ഒതുങ്ങിയ സൈസാണ്. അതുപോലെ അതിന്റെ അക്സസറീസ് പോലത്തെ ടൂൾസ് കാര്യങ്ങളുണ്ട്. ഇത്. ഇത് നിങ്ങൾക്ക് രണ്ട് പീസിന്റെ കോമ്പോ നമ്മൾ വരുന്നത് പതിനഞ്ച് ദിനാറ്, പതിനഞ്ച് ദിനാറിന് ഫ്രീ ഡെലിവറി ആയിട്ട് വീട്ടിലേക്ക് എത്തിച്ചു. രണ്ട് പീസ് നമുക്ക് ശ്രീലങ്ക കസ്റ്റമർ നന്നായിട്ട് കൊണ്ടുവന്ന്. ഇത് മുമ്പ് കൂടുതലാണ് പ്രൈസാ. നല്ല സൈസാണ്, അമ്പത്താറ് സൈസിൽ വരുന്നത്, മൂന്ന് ലീഫ് വരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് വരുന്നത് വെറും ഏ, പിന്നെ രണ്ട് വർഷം വാറന്റിയോട് കൂടി, ടു ഇയേഴ്സ് വാറണ്ടി വിത്ത് പിന്നെ fifteen K D free delivery K Saath. Okay, ഇൻഷാല്ലാ. ആർക്ക് ഡെലിവറി വേണമെങ്കിൽ നമ്മൾ five one zero four zero seven six നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ വന്ന് ഷോപ്പ് വന്ന് കണ്ട് എടുക്കണമെങ്കിൽ നമ്മുടെ ഷോപ്പ് വരുന്ന ഫയലാണ് അൽമലഷിന്റെ മുകളിലാണ്, എട്ടാം നമ്പർ ഷോപ്പാണ്. അതുപോലെ തന്നെ ഫോളോ ചെയ്യാത്ത ഫോളോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട്, അടിപൊളി സാധനം, അടിപൊളി ഓഫർ കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇൻഷാല്ലാ.